ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെയും ഡീറ്റെയിൽസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ നിന്നും പത്രപരസ്യങ്ങളിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ ഇതിൽ പറയുന്ന ജോലികൾക്ക് ആളുകളെ എത്തിച്ച് നൽകാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റു പാരിതോഷികങ്ങളോ സ്വീകരിച്ചിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും കമ്പനികളോ വ്യക്തികളോ ഏജൻസികളോ നിങ്ങളോട് പണമോ മറ്റ് പാരിതോഷികങ്ങളോ ആവശ്യപ്പെടുന്ന പക്ഷം അത് നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അതിന്റെ പിന്നിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാനോ എൻ്റെ ഈ ചാനലിനോ അതിന് യാതൊരു തരത്തിലും ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുന്നതല്ല. ഒപ്പം പണം നൽകി ജോലി സമ്പാദിക്കുന്നതിനെ ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങളെ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫൈഡ് ആണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
Hello guys, good morning. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. എല്ലാവരും ജോലിയുടെ ഒക്കെ ഒരു തിരക്കിലായിരിക്കും ഉണ്ടായിരിക്കുക. ശനിയാഴ്ച പെൻഡിങ് വെച്ചിട്ടുള്ള ജോബൊക്കെ തീർക്കുന്ന ഒരു തിരക്കിലായിരിക്കും എല്ലാവരും ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കിട്ടുന്ന ഒരു ഫ്രീ ടൈമിൽ ഒരു അഞ്ച് മിനിറ്റോ ഒരു എട്ട് മിനിറ്റോ ഒക്കെ ഇരുന്ന് കാണാവുന്ന തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ഞാൻ ചെയ്യാത്ത കുറച്ച് നല്ല ജോബ് ഓഫറുകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം പതിനാലാം തീയതി പതിനേഴാം തീയതിയൊക്കെ ഇൻ്റർവ്യൂ നടക്കുന്ന നല്ല കുറച്ച് ജോബ് വേക്കൻസികളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എന്നാലാണ് എല്ലാത്തിൻ്റെയും വ്യക്തമായിട്ടുള്ളത് മനസ്സിലാവുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ സാധാരണ ഞാൻ ചെയ്യാറുള്ളത് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാനാണ് പറയാറുള്ളത്. എൻ്റെ ഇൻസ്റ്റഗ്രാം എന്തായാലും നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന്. അതുപോലെ തന്നെ നമുക്കിതെല്ലാം കൂടെ മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് അനുഭവിക്കുന്നുണ്ട്. കാരണം തണുപ്പൊക്കെ ആയതുകൊണ്ടും നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ടും നമുക്ക് ഉറക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പ്രശ്നമായിട്ട് വരുന്നതുകൊണ്ട് ഞാനിനി മുതൽക്കുള്ള ചെയ്യുന്ന വീഡിയോയുടെയൊക്കെ ഓരോ ജോബ് ഡീറ്റെയിൽസിൻ്റെയും ഡീറ്റെയിൽസുകൾ, അതായത് ആരെയാണ് വിളിക്കേണ്ടത്, ആരോടാണ് മെയിൽ ചെയ്ത് കൊടുക്കേണ്ടത്, ആർക്കാണെന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ കാണുന്ന പുതിയ ആളുകൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഞാൻ ഡെയിലി ഞാൻ ചെയ്യുന്ന ജോബ് വേക്കൻസികളുടെയും ഇൻ്റർവ്യൂവിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഒപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്കുള്ളൊരു എക്സ്പീരിയൻസോ നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ നമുക്ക് അത്തരത്തിലുള്ള ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ കൂടുതൽ സംസാരിച്ച് നേരം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഞാൻ ആദ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ യു എ ഇയിലുള്ള NESTO ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് ഏകദേശം രണ്ട് കാറ്റഗറിയിലായിട്ട് നൂറ്റി അൻപതോളം പേർക്കുള്ളൊരു വേക്കൻസിയാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പതിനേഴാം തീയതിയാണ് അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് തിരൂർ വെച്ചിട്ട്. അപ്പോൾ ആ ഒരു രണ്ട് കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫിഷ് കട്ടറും അതുപോലെ തന്നെ ബുച്ചർ, അതായത് വേറെ ഒന്നല്ല നമ്മുടെ മീൻ കട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇറച്ചി കട്ട് ചെയ്യുന്ന ഈ രണ്ട് കാറ്റഗറിയിലേക്കായിട്ട് ഏകദേശം നൂറ്റമ്പതോളം പേരാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിനെ അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം.
രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ളൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു റെലവൻറ്റ് ഫീൽഡിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ ഇറച്ചി വെട്ടുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫീൽഡിൽ രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതിപ്പോൾ ഇന്ത്യയിലായാലും കുഴപ്പമില്ല, പുറത്തായാലും കുഴപ്പമില്ല. സെയിം തന്നെയാണ് ഫിഷ് കട്ടിങ്ങിലും. നിങ്ങൾക്ക് ഇന്ത്യയിലായാലും കുഴപ്പമില്ല, പുറത്തായാലും കുഴപ്പമില്ല. ഈ രണ്ട് ജോലിക്കും രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. എല്ലാം ഏകദേശം രണ്ടും സെയിം തന്നെയാണ് അവർ ക്വാളിഫിക്കേഷൻസ് ഒക്കെ പറയുന്നത്. അപ്പോൾ പതിനേഴാം തീയതിയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ അവർ ഇതിലവർ പ്രത്യേകിച്ച് സാലറി ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുമ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് അവർ സാലറിയൊക്കെ നിശ്ചയിക്കുക. നിങ്ങളുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കുമ്പോൾ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ അവരെ ബന്ധപ്പെടുന്നതിനുള്ള നമ്പർ ഇതേ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവരെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്തൊരു ജോബിൻ്റെ വേക്കൻസി ഏതാ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ രണ്ടാമതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് Saudi അറേബ്യയിലേക്കുള്ളൊരു ജോബ് വേക്കൻസിയാണ്. അതായത് Saudi അറേബ്യയിലുള്ളൊരു four star five star hotel and room സർവീസിലേക്ക് our room boy അല്ലെങ്കിൽ ഹൗസ് കീപ്പിംഗ് ആയിട്ടൊക്കെ ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലിക്ക് മെയിലിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, ഫീമെയിൽസിന് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലുള്ള ആളുകളായിരിക്കണം. പുതിയ ആളുകൾക്കും അപ്ലൈ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തെട്ട് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലായിരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ളൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനും അറിയണം. അപ്പോൾ ഈ ഒരു ജോലി നിങ്ങൾക്ക് എട്ട് മണിക്കൂറായിരിക്കും ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം അവധി ഉണ്ടായിരിക്കും. പിന്നെ രണ്ട് വർഷത്തെ ഒരു കോൺട്രാക്റ്റ് എന്നാണ് അവർ പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ് റിയാലും ഫുഡും താമസവും ഇതൊക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം നിങ്ങൾക്കുള്ള ട്രാൻസ്പോർട്ടേഷനും കമ്പനി പറയുന്നത് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ജനുവരി സെക്കൻഡ് വീക്ക് അല്ലെങ്കിൽ തേർഡ് വീക്കിലായിരിക്കും ഇതിൻ്റെ ഇൻ്റർവ്യൂ എന്നാണ് അവർ പറയുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അവരൊന്ന് വിളിച്ചു ചോദിച്ചാൽ മതി. അപ്പോൾ അവർ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, പുതിയ ആളുകൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് മാക്സിമം ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യേണ്ടവരൊക്കെ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലാണ് പ്രായം. എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഒപ്പം അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഉണ്ടായിരിക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റാണ്. Food and accommodation company provide ചെയ്യുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് റിയാലാണ് ശമ്പളം. അപ്പോൾ താല്പര്യമുള്ളവർ അവരെ വിളിച്ച് സംസാരിച്ചോളൂ. താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാണെന്ന് നോക്കാം. അടുത്തൊരു ജോബ് വേക്കൻസി നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത് യു എ ഇയിലുള്ള ഒരു കമ്പനിയിലേക്കാണ്. അപ്പോൾ പതിനഞ്ചാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. അതായത് കുറച്ച് വെൽഡർമാരെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് ആയിരത്തി അറുന്നൂറ് ദിറംസ് മുതൽക്ക് രണ്ടായിരം ദിറംസ് വരെയാണ്.
പിന്നെ അവർ പറയുന്നത് എട്ട് മണിക്കൂർ ഡ്യൂട്ടി ആയിരിക്കും. അതുപോലെ തന്നെ അവർ ഫുഡ് അലവൻസ് പ്രത്യേകം തരുന്നുണ്ട് എന്നവർ പറയുന്നുണ്ട്. ഒപ്പം നിങ്ങൾക്ക് ഓവർ ടൈം ഉണ്ടായിരിക്കും എന്നും പറയുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ് ടു രണ്ടായിരം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് അനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. ഇത്തരം കാര്യങ്ങൾ മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ എക്സ്പീരിയൻസ് എത്ര വർഷം വേണമെന്നോ അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രായപരിധി എത്രമായിരിക്കണമെന്നോ അവർ പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അപ്പോൾ വെൽഡർമാരായിട്ടുള്ള ആളുകൾ, അതായത് ഒന്ന് ഗൾഫിലൊക്കെ ഒന്ന് പോയിട്ട് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലൊന്ന് വിളിച്ച് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ തിരക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ പതിനഞ്ചാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് താഴെ കാണാം, അത് നിങ്ങൾക്ക് എടുത്ത് വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു ജോബ് വേക്കൻസി ഏതാ നോക്കാം. അടുത്തൊരു ജോബ് വേക്കൻസി ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സൗദി അറേബ്യയിൽ നിന്നാണ്. സൗദി അറേബ്യയിലുള്ള അൽ ഹത്താബ് ബേക്കറി ഗ്രൂപ്പിൻ്റെ കീഴിലേക്ക് സ്റ്റോർ സെയിൽസ്മാൻ്റെ ഒരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ വെറും നാല് കാര്യങ്ങളാണ് അവർ ആവശ്യപ്പെടുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെയായിരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത ഹൈസ്കൂൾ അല്ലെങ്കിൽ എസ് എസ് എൽ സി ആ ഒരു വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ആളായിരിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാര്യമായിട്ട് അവർ പറയുന്നത് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് സെയിൽസ്മാനായിട്ടുണ്ടായിരിക്കണം. അത് ഏതെങ്കിലും ബേക്കറി മേഖലകളിലോ അതല്ലെങ്കിൽ റീറ്റെയിൽ ഷോപ്പുകൾ, അതല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ് മേഖലകളിലൊക്കെ രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾ സെയിൽസ്മാനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. നാലാമത്തെ ഒരു കാര്യം നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയണം അത്യാവശ്യം നന്നായിട്ട്. ഈ നാല് കാര്യങ്ങൾ മാത്രമാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ വർക്കിംഗ് ടൈമായിട്ട് പറയുന്നതാണ്. അപ്പോൾ അതിലൊരു മണിക്കൂർ ബ്രേക്ക് ടൈം ആയിരിക്കും എന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ ശമ്പളമായിട്ട് അവർ പറയുന്നത് ആയിരത്തി നാനൂറ് റിയാൽ പ്ലസ് മുന്നൂറ് റിയാൽ, അതൊരു ഫുഡ് അലവൻസ് പോലെ ഒരു മുന്നൂറ് റിയാൽ പ്ലസ് നിങ്ങൾക്ക് ബിസിനസ്സിനുള്ളതനുസരിച്ചുള്ളൊരു കമ്മീഷനും കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ ആയിരത്തി എഴുന്നൂറ് റിയാൽ പ്ലസ് കമ്മീഷൻ എന്നാണ് അവർ പറയുന്നത്. വളരെ നല്ലൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും ഒന്നുകൂടെ പറയാം. നിങ്ങൾക്ക് രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം നിങ്ങളൊരു സെയിൽസ്മാനായിട്ട് ഏതെങ്കിലും റീറ്റെയിൽ മേഖലകളിലോ അല്ലെങ്കിൽ hyper market, super market, bakery മേഖലകളിൽ. രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങളുടെ പ്രായപരിധി മുപ്പത് വയസ്സിന് താഴെ ആയിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം എസ് എസ് എൽ സി അല്ലെങ്കിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരായിരിക്കണം. നാലാമത്തെ ഒരു കാര്യം അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ ഒന്ന് സംസാരിക്കാനായിട്ട് അറിയണം. ഈ നാല് കാര്യങ്ങളാണ് അവർ ആവശ്യപ്പെടുന്നത്. ശമ്പളമായിട്ട് പറയുന്നത് ആയിരത്തി എഴുന്നൂറ് റിയാൽ പ്ലസ് കമ്മീഷനാണ്. അതായത് ആയിരത്തി നാനൂറ് പ്ലസ് മുന്നൂറ് പ്ലസ് കമ്മീഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്നെങ്കിൽ താഴെ ചെയ്ത നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരായിട്ട് വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇൻ്റർവ്യൂ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. കറക്റ്റ് ഡേറ്റ് മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് വിളിച്ച് സംസാരിക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള ഡേറ്റ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇതുപോലുള്ള നല്ല നല്ല ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് പുതിയ ആളുകൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻ്റർവ്യൂ ഡീറ്റെയിൽസും അതുപോലെ ജോലി ഒഴിവുകൾ എവിടേക്കാണ് വരുന്നത് എന്നുള്ളതൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അറിയാനായിട്ട് പറ്റും. ഡെയിലി ഞാൻ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ ആളുകൾ നമ്മളുടെ മുമ്പുള്ള ഒരു നാലഞ്ച് വീഡിയോകളൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ചിലപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നാളെയോ മറ്റന്നോ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടാവുക. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനായിട്ട് ഈ വീഡിയോയും ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്കും ജോലികളെക്കുറിച്ചുള്ള അറിയാനുള്ള ഒരു കാരണക്കാരായിട്ട് നിങ്ങൾ മാറുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് ദാസൻ.